ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആമ്പിൾ മീഡിയയുടെ പുതിയൊരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ സൈസും വിലയും അറിഞ്ഞതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞങ്ങൾ പ്രധാനമായും DTDC വഴിയും പോസ്റ്റൽ വഴിയുമാണ് കൊറിയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിങ്ക് പനാമൻ്റെ പ്ലാന്റ് വന്നിരിക്കുന്നത് നല്ല വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്, 350 രൂപ. അടുത്ത പ്ലാന്റ് വന്നിരിക്കുന്നത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് 140 രൂപയാണ്, 140 രൂപ. അടുത്ത പ്ലാന്റ് ബട്ടർഫ്ലൈൻ്റെ കഴിഞ്ഞ സെയിലിൽ ബാക്കിയുള്ള ഒരൊറ്റ പ്ലാന്റാണുള്ളത്. അതിൻ്റെ റേറ്റ് 190 രൂപയാണ് ബട്ടർഫ്ലൈൻ്റെ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഗ്രീൻ ഹാപ്പിനെസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിന് ഷൂട്ടുകളൊക്കെ വന്ന പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് 190 രൂപയാണ്, 190 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഏലിയ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. റേറ്റ് വരുന്നത് 170 രൂപ. അടുത്ത അഞ്ജുമാൻ റെഡ് പ്ലാന്റാണ്. അഞ്ജുമാൻ റെഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്.
മതിയായോ നുറുക്ക്?
അഞ്ജുമാൻ റെഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് 170 രൂപയാണ്. അടുത്ത ബേബി പിങ്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്ത പ്ലാന്റ് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് 190 രൂപയാണ്. 190 രൂപയാണ് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സെയിലിനായിട്ടുള്ളത് ഇതാണ്, അഞ്ജുമാൻ വൈറ്റ് ആണ്. അഞ്ജുമാൻ വൈറ്റിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് 170 രൂപയാണ്. അത് കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അടുത്ത ഗ്രീൻ ലിസ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഗ്രീൻ ലിസ ഫുൾ പോട്ടാണ്, എല്ലാം ഫുൾ പോട്ടാണ്. ഫുൾ പോട്ട് റേറ്റ് എല്ലാത്തിലും നല്ല ഷൂട്ടുകളുള്ള പ്ലാന്റാണ്. 250 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല, എല്ലാം ഷൂട്ടുകൾ വന്ന പ്ലാന്റുകളാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് വരുന്നത് ഫുജി റെഡാണ്. ഫുജി റെഡ് പ്ലാന്റ് 80 രൂപയാണ്. ഫുജി റെഡിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് 180 രൂപയാണ് വരുന്നത്. ഇതാണ് diamond red plant rate വരുന്നത്. അടുത്തത് റോട്ടാണ്ടൻ ടൈഗർ. റോട്ടാണ്ടൻ ടൈഗർ അതേമാതിരി ഫുൾ പോട്ടാണ്. ഫുൾ പോട്ട് റേറ്റ് വരുന്നത് 190 രൂപയാണ്. റോട്ടാണ്ടൻ ടൈഗർ പല രീതിയിലും ഉണ്ട്. ഷൂട്ടുകൾ തിങ്ങിയതുമുണ്ട്, എല്ലാ രീതിയിലും ഉള്ളതുമുണ്ട്. 190 രൂപയാണ് റോട്ടാണ്ടൻ ടൈഗറിൻ്റെ ഫുൾ പോട്ട് റേറ്റ് വരുന്നത്. അടുത്തത് അന്തിനി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമുക്ക് കൂടുതൽ പീസുകളൊന്നുമില്ല. അന്തിനി റേറ്റ് വരുന്നത് 500 രൂപയാണ്. വലിയ പ്ലാന്റാണ് അന്തിനി. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതും റേറ്റ് വരുന്നത് 500 രൂപയാണ്. വലിയ പ്ലാന്റാണ്. എംബർ എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. എംബർ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. ഇത് റേറ്റ് വരുന്നത് 500 രൂപയാണ്. അടുത്തത് പ്ലാന്റ് വരുന്നത് വിദൂരിയാണ്. വിദൂരി പ്ലാന്റ് സൈസ്. വിദൂരി റേറ്റ് വരുന്നത് 170 രൂപയാണ്. 170 രൂപയാണ് വിദൂരി റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റ് റേറ്റ് വരുന്നത് നമുക്ക് ചെറിയ വിലയിലാണ് എല്ലാ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് എല്ലാം കിട്ടിയത്. അതേപോലെ തന്നെ പ്ലാന്റ് റേറ്റ് നല്ല അടിപൊളി പ്ലാന്റാണ്. ചെറിയ വിലയിൽ നമുക്ക് എടുക്കാൻ പറ്റിയ പ്ലാന്റാണ് പപ്പായ. പപ്പായ പ്ലാന്റ് റേറ്റ് വരുന്നത് 240 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റൂബി റെഡാണ്. റൂബി റെഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് 150 രൂപയാണ്. 150 രൂപ.
റൂബി റെഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് 150 രൂപ. ഒക്കെ ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് എത്തിയിരിക്കുന്നത്. അടുത്ത വരുന്നത് എന്തൊക്കെയാണ്, ജയ്പോൺ റെഡാണ്. ജയ്പോൺ റെഡിൻ്റെ ഫുൾ കളറ് വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് വലിയ പ്ലാന്റും ഉണ്ട്, ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്, വലിയ പ്ലാന്റ് റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 രൂപ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഉള്ള ചെറിയ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റ് റേറ്റ് വരുന്നത് 190 രൂപയാണ്. 190 രൂപ. എല്ലാം കളറ് വന്ന പ്ലാന്റുകളാണ്. 190 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.